നിങ്ങളുടെ കൂട്ടുകാരന്റെ പാട്ട് യൂട്യൂബിൽ വൈറലാവുകയാണ്. നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങളും ഒരു പാട്ടുകാരനാണെന്ന് ഓർക്കണം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ അവൻ ഫേമസ് ആവുകയാണ്. സത്യസന്ധമായി പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ സന്തോഷമായിരിക്കുമോ അതോ ദുഃഖമായിരിക്കുമോ? നിങ്ങൾക്കൊരു ബൈക്ക് പോലുമില്ല, നിങ്ങളുടെ അയൽവാസി സുഹൃത്ത് ബെൻസ് വാങ്ങുകയാണ്. സത്യസന്ധമായി പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ വേദന ഉണ്ടാവുകയില്ലേ? പുറത്ത് നമ്മൾ ലൈക്കടിച്ചാലും ഉള്ളിൽ ഒരു കൈപ്പടിക്കുന്നുണ്ടാവില്ലേ? എന്നാൽ ഉള്ളിൽ മാറ്റം സംഭവിച്ച ഒരാൾക്ക്, ഉള്ളിൽ അങ്ങനെ ഒരു മാറ്റം സംഭവിക്കണം. ആ തഗയ്യുർ ഫി നഫ്സ് എന്ന് പറയുന്ന ഹൃദയ പരിവർത്തനം നടക്കണം. അള്ളാഹുവിനെ അല്ലെങ്കിൽ പ്രപഞ്ചനാഥനെ നമ്മളെ സഹായിക്കണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിൽ മാറ്റം സംഭവിച്ച ഒരാളെ പ്രപഞ്ചനാഥൻ സഹായിക്കുകയുള്ളൂ. അങ്ങനെ മാറ്റം സംഭവിച്ചാൽ നമുക്ക് ആ സമയത്ത് വിഷമം വരില്ല. നമ്മൾ ആ നന്മ കിട്ടിയ ആളെ ബ്ലെസ് ചെയ്യും, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, അവർക്ക് ഇനിയും നന്മകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും. അങ്ങനെ നിങ്ങളുടെ സുഹൃത്തിന്, അടുത്ത ആളുകൾക്ക്, നിങ്ങളുടെ കൂടെ പഠിച്ചവർക്ക് നന്മയുണ്ടാകുന്ന സമയത്ത്, അയൽവാസികൾക്കും അടുത്ത കുടുംബക്കാർക്കുമൊക്കെ നേട്ടവും പുരോഗതിയും ഉണ്ടാകുന്ന സമയത്ത് അവരുടെ നന്മക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ തത്തുല്യമായ നന്മ, തത്തുല്യമായ അനുഗ്രഹം നിങ്ങളിലേക്കും ഒഴുകുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ അസൂയടിച്ച് നശിച്ചു പോകുന്നതുമാണ്.